എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിക്രത്തിന് ദേഹത്തെ വേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ശ്രീജയോട് പറഞ്ഞൊരു പ്രത്യേക ഒരു സൂപ്പ് തന്നെ വേദ വിക്രത്തിന് വേണ്ടി തയ്യാറാക്കുന്നുണ്ട്. അതങ്ങനെ തയ്യാറാക്കിക്കൊണ്ടെന്ന് കൊടുത്തു കഴിഞ്ഞപ്പം വിക്രത്തിന് ഇഷ്ടപ്പെട്ടു അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നീട് ശ്രീജ പറഞ്ഞു, അതെ വേദയാ പറഞ്ഞത് ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയാ ഞാൻ തയ്യാറാക്കിയെന്ന് പറയാണ്. വിക്രം വേദയൊന്ന് നോക്കി എന്നിട്ട് ഇവിടെ thanks എന്ന് പറയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇത് മാത്രം പോരാ, മുട്ടയുടെ വെള്ളയില് ചെന്നിതായം തേച്ചൊരു പ്രയോഗം കൂടെയുണ്ട്, അതും കൂടെ വേണമെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഏ എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് പറയാ, അതും കൂടെ വേണം, എങ്കിൽ മാത്രമേ ശരീരത്തെ വേദനകളും വിഷമങ്ങളും ഒക്കെ മാറത്തുള്ളൂ എന്ന് പറയണം. പിന്നെ ഈ സ്പെഷ്യൽ സൂപ്പിന്റെ കാര്യം എനിക്ക് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നാ. പണ്ട് ഞാൻ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ വീഴുന്നോണ്ട് ആ സമയത്ത് മുത്തശ്ശി ചെയ്തു തരുന്ന ഇരുന്നാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഓഹോ, അപ്പൊ ഇതെല്ലാം നിന്റെ മുത്തശ്ശിയുടെ റെസിപ്പി ആയില്ലെന്ന് ചോദിക്കുകയാണ്. അതെ, എന്റെ മുത്തശ്ശിയുടെ റെസിപ്പി തന്നെയാ, പക്ഷെ എനിക്ക് കുറയാറുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അന്ന ഒരു കാര്യം ചെയ്ത് ശ്രീജെ, നീ എനിക്കൂടെ ഇത്തിരി ഉണ്ടായിക്കൊണ്ട് വരാൻ പറയണം. അതിന് വിശ്വേട്ടന് ഇപ്പൊ ഒടിവും ചതവ് എന്തേലും ഉണ്ടോന്ന് ചോദിക്കുക. അല്ല, ഇനി ഭാവിയിൽ എന്തേലും വന്നാലോ, ഇപ്പോഴേ സൂപ്പ് കുടിച്ചിരിക്കുവാണ്, പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. ഓ, ഈ വിശ്വേട്ടന്റെ ഒരു കാര്യം, മനുഷ്യനൊരു മരുന്ന് കഞ്ഞി പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോലോ, ഇങ്ങനെ ഒരു തീറ്റപ്പണ്ടാരത്തിനെ കൂടി മടുത്തു പോളെന്ന് പറയണം. ഇത് കേട്ടതും വേദ വിക്ര വിക്രമൊക്കെ ചിരിക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അതിഥി കടന്നു വരുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, ശ്രീനിവാസ് സാറായിരുന്നു. ശ്രീനിവാസനും രണ്ടു മൂന്ന് അനുയായികളും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. ആ സമയം അവിടെ മാഷും കമലൊന്നും ഇല്ലായിരുന്നു, അവര് തൊടിയിൽ പോയിരിക്കുമായിരുന്നു. അപ്പൊ കുറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിനുവേണ്ടി പോയതായിരുന്നു. അവര് കയറി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പെട്ടെന്ന്, ആഹാ, ഇതാ ശ്രീനിവാസ് സാറാ, ഇതെന്താ സാറേ ഈ വഴിക്കൊക്കെ, സാറൊന്ന് പറയുമായിരുന്നു ഞാൻ അങ്ങോട്ട് വരത്തില്ലായിരുന്നു ചോദിക്കുക. ഏയ് അതൊന്നും കുഴപ്പമില്ലടാ വിക്രം, നിനക്ക് വയ്യാന്നറിഞ്ഞോണ്ട് ഞാൻ വന്നാന്ന് പറയാ, സാർ അവിടെ തന്നെ നിൽക്കണം, അകത്തേക്ക് കയറി വരാനൊക്കെ പറയണ. പെട്ടെന്ന് ശ്രീജയോട് പറഞ്ഞു, ശ്രീജടുത്തി അതെ സാറിന് കുടിക്കാനായിട്ട് ഇപ്പൊ തന്നെ ഞാൻ പോയി ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് വിക്രം സാറ് കയറി ഇരിക്കുന്നില്ലേ, ഇതെന്താ അവിടെ തന്നെ നിൽക്കണമെന്ന് ചോദിക്കുക. ഏയ് നിന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, അതിപ്പം എവിടെ ഒന്ന് കണ്ടാലും എന്താടാ കുഴപ്പം, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം എന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. ഹാ, അവന് ആ എസ് ഐ സാബു വീണ്ടും പണി തന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രമൻ, എന്ത് ചെയ്യാനാ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടോമാൻ ജെറി കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, എന്നെ കഞ്ചാവ് കേസിൽ ഉൾപ്പെടുത്തി അകത്ത് കടത്താനായിരുന്നു പ്ലാൻ എന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രീനിവാസൻ പറഞ്ഞു, എന്താണ് നിന്റെ ഭാര്യയുടെ ധൈര്യത്തെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, വേദ കൃത്യസമയത്ത് തന്നെ ഇടപെട്ടോണ്ടല്ലേ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തേന്ന് പുറത്തിറങ്ങാൻ പറ്റിയെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഒരു കാര്യമില്ലാതെ അയാൾ എന്നെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടത്, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറയണം. ഇത് കേട്ട ശ്രീനിവാസൻ പറഞ്ഞു, അത് മനസ്സിലായെന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീജ ലെമൺ ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ അവർക്കെല്ലാം ജ്യൂസൊക്കെ കുടിക്കു കൊടുക്കുവാണ്.
പിന്നീട് ശ്രീനിവാസൻ അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യമായിരുന്നു. കാരണം ഇയാൾ കാരണമാണ് ഈ പ്രശ്നങ്ങൾ പലതും ഉണ്ടാകുന്നത്. ഇയാളുടെ ഗുണ്ടയായിട്ട് വിക്രം പോകുന്നതുകൊണ്ട് മാത്രമാണ്. കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഇയാളുടെ പിടിയിൽ നിന്ന് വിക്രത്തെ ഒന്ന് രക്ഷിക്കാന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയെങ്കിലും രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. പിന്നീട് വേദ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ വിക്രം ഇവിടെ തെറ്റുകാരനല്ല, വിക്രം മുമ്പ് ചെയ്തതിന്റെ ചെയ്തികൾക്ക് വേണ്ടിയിട്ടാ ഇപ്പൊ അവർ ഉപദ്രവിക്കണേന്ന് പറയണം. ഇത് കേട്ടതും ശ്രീനിവാസാറ് പറഞ്ഞു, മനസ്സിലായില്ല, അല്ല മുമ്പ് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തല്ലാനും കൊല്ലാനും വിക്രം ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ അതിന്റെ പ്രതികാരം ചെയ്യുന്ന അവര് ആരെങ്കിലും ഒരാൾ കൊട്ടേഷൻ കൊടുത്തു കണ്ടിട്ടുണ്ടായിരിക്കും എസ് ഐ സാബുവിന്. അപ്പൊ അതുകൊണ്ട് അയാൾ പിടിച്ചിർത്തി വിക്രത്തെ തല്ലി ചതയ്ക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടതും ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട് വിക്രത്തിന്. വിക്രം ചോദിച്ചു, നീ ആരോടാ എന്താ പറയണമെന്ന് അറിയാവോന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, നല്ല ഉറപ്പുണ്ടായിട്ട് തന്നെ പറഞ്ഞ്, ആരോടാ എന്താ പറയണെന്ന്. ശ്രീനിവാസൻ പറഞ്ഞു, വെറുതെ വഴക്ക് പറയണ്ട അവളെ, അവളുടെ ഉള്ളിലെ ഒരു തീയാണ് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടുന്നത്, ഒരു കനലാണ് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അറിയാലോ. കാരണം വേദന അവളുടെ ഉള്ളിലുണ്ട്, നിന്നെ നോവിച്ചോടുള്ള വേദന, നീ അനുഭവിക്കുന്ന വേദന എന്താന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവളോട് ദേഷ്യപ്പെട്ട് കാര്യമില്ലടാ, അവൾ നിന്റെ ഭാര്യയല്ലേ, അപ്പൊ നിനക്ക് എന്തേലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് വേദന ഇല്ലാതിരിക്കുവോ എന്നൊക്കെ ശ്രീനിവാസൻ പറയാണ്. ഈ സമയം വിക്രം പറഞ്ഞു, എന്നാലും പറയുന്നതിനൊക്കെ മര്യാദയില്ലേ? പെട്ടെന്ന് വേദ പറഞ്ഞു, ഞാൻ ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞേ. ഈ ഗുണ്ടാപ്പണിക്ക് പോവാതെ എന്തെങ്കിലും ഒരു നല്ല ജോലി ചെയ്ത് ജീവിക്കുവാണെങ്കിൽ ഇന്ന് നല്ല അന്തസ്സായിട്ട് ജീവിക്കാം. ഇതും കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ? ഇല്ല. ഗുണ്ടാ വിക്രം എന്നുള്ള പേര് മാത്രം. കോളേജിൽ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കാൻ പഠിക്കുന്ന സമയത്തും ബഹു കേമൻ പഠിക്കാനായിട്ട്. എന്നിട്ടോ ഇപ്പൊ എത്തി നിൽക്കുന്നോ? ഈ പറയത്തൊക്കെ എന്തേലും ഇതുണ്ടോ? യോഗ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പറയുമ്പോ എല്ലാരും പറയും വലിയ ഇതാന്നൊക്കെ, പക്ഷെ ഒരു ഗുണ്ടാന്നുള്ള പേര് മാത്രമല്ലേ ഉള്ളൂ. ആൾക്കാർക്ക് പേടിയായിരിക്കാം, പക്ഷെ അതെന്തുകൊണ്ടാ പേടിക്കണേ? അവരെയൊക്കെ തല്ലുവെന്ന് ഭയന്നിട്ടാ, അല്ലാതെ നിങ്ങളുടെ ഈ യോഗ്യത കണ്ടിട്ടൊന്നും അല്ലെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് പെരുത്തേറി. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വേദ, നീ ആരുടെ മുന്നിൽ എന്തൊക്കെയാ പറയുന്നുള്ള ബോധം നിനക്ക് വേണമെന്ന് പറയണം. ശ്രീനിവാസൻ പറഞ്ഞു, സാരമില്ല, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നിന്നെ ഒന്ന് കാണണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് വയ്യാന്നൊക്കെ അറിഞ്ഞു. ഒരു കാര്യം ചെയ്യാം, കുറഞ്ഞു കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറയണം. വിക്രം പറഞ്ഞു, ഞാൻ വരാം സാറേ, ഞാൻ വേണം വന്നേക്കാം, ഇനിയിപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. ശ്രീനിവാസൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പൂർണ്ണമായിട്ട് ആരോഗ്യവാനായതിനു ശേഷം വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ തിരിയുന്ന സമയത്താണ് അവിടേക്ക് കമലയും മാഷും കൂടെ വരുന്നത്. മാഷിനാണെങ്കിൽ ശ്രീനിവാസനെ കണ്ട് ഒട്ടും അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് തൻ്റെ മോനെ ചീത്തയാക്കുന്നുള്ള കാര്യം മാഷിനറിയാം. വിക്രം ആ നിലയിലേക്ക് എത്തിച്ചേർന്ന് ഈ ശ്രീനിവാസനുള്ളതുകൊണ്ട് തന്നെ തന്നെയാണ്. പിന്നീട് മാഷിനെ കണ്ട് ശ്രീനിവാസൻ നിന്നു. ആഹാ മാഷോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ തന്നെ മാഷ് പറഞ്ഞു, അതെ. അല്ല മാഷ് പറമ്പിൽ പോയിട്ട് വരുന്ന വഴിയാണെന്ന് ചോദിക്കും. എന്ത് ചെയ്യാനാ, രണ്ടു മൂന്ന് ആൺമക്കളുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഒരുത്തന് ഗുണ്ടാപ്പണി കഴിഞ്ഞിട്ട് സമയമില്ലല്ലോ വീട്ടിലെ. ഗുണ്ടാപ്പണിയും പോലീസുകാരുടെ തല്ലും നാട്ടുകാരുടെ തല്ലും കൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുക. പിന്നെ ഈ വയസ്സനാം കാലത്ത് ഞാനൊക്കെ അധ്വാനിച്ചാലല്ലേ എന്തേലും ഉണ്ടാവുള്ളൂ. രണ്ടും മൂന്നും ആൺമക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലത്ത് അതും കൊണ്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് പറയാണ്. ശ്രീനിവാസനും മുഖത്ത് അടിയേറ്റ പോലെ ആയിപ്പോയി.
പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, അല്ല അത് പിന്നെ അതെ കൂടുതലൊന്നും പറയണ്ട ശ്രീനിവാസ് സാറേ, അറിയാലോ ഞാനൊരു സ്കൂൾ മാഷാണ്. ഒരു പക്ഷേങ്കിൽ സാറിൻ്റെ അത്ര ലോകം കണ്ടിട്ടുണ്ടായിരിക്കില്ല. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ അധ്യാപകനാ ഞാൻ. പക്ഷെ എൻ്റെ സ്വന്തം മക്കളെ വളർത്തി വലുതാക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി. എനിക്കൊരിക്കലും അവിടെ അവരെ നല്ല രീതിയിൽ വളർത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഒരു അപേക്ഷയുണ്ട്, ഇനി ഇങ്ങനെ എൻ്റെ മോനെ കൊണ്ട് നശിപ്പിക്കരുതെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർ സഹായിക്കാൻ കൂടെ ഉണ്ടെന്നുള്ളതുകൊണ്ടായിരിക്കും ഇവനൊക്കെ ഇത്ര അഹങ്കാരം കാണിക്കുന്നേ. എന്ത് ചെയ്തിട്ട് വന്നാലും സഹായിക്കും എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട് ഇവന്. അതുകൊണ്ടാണല്ലോ ഇവൻ ഓരോ ഗുണ്ടാപ്പണിയും ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നേരെ വരുന്നേ. അപ്പൊ സഹായിക്കാനായിട്ട് ആളൊരുത്തനുണ്ടല്ലോ, അത് നിർത്തുവാണെ തന്നെ ഇവനൊക്കെ പണ്ടേ രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടത് വിക്രത്തിന് സഹിച്ചില്ല. വിക്രം പറഞ്ഞു, അച്ഛൻ ആരോട് എന്താ സംസാരിക്കണം അറിയാമെന്ന് ചോദിക്കുക. നല്ല വ്യക്തതയോടുകൂടി തന്നെ സംസാരിക്കുന്നേ. പെട്ടെന്ന് ശ്രീനിവാസൻ പറഞ്ഞു, വേണ്ട വിക്രം, നീ അച്ഛനോട് കയർക്കണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ആ മാഷ് പറഞ്ഞു, നിനക്ക് നൊന്തില്ലേ? അപ്പൊ ഇത്രയും കാലം നിന്നെ പോറ്റി വളർത്തിയ നിന്റെ ഈ ഇത് മാറ്റം കണ്ടിപ്പോ നിന്റെ അച്ഛനായി ഞാൻ എത്രമാത്രം വിഷമിക്കണം, അതെന്താ നീ മനസ്സിലാക്കാത്തെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് മാഷ് വായി എന്നൊക്കെ പറയണം. മാഷിന് അത്രയ്ക്ക് സങ്കടവും ദേഷ്യം ഉണ്ടായിരുന്നു. അവസാനം ശ്രീനിവാസനും അണികളും നാണം കെട്ടിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നേ. അത്രയ്ക്ക് പറഞ്ഞു. അതുപോലെ സങ്കടം ഉണ്ടായിരുന്നു മാഷിന്റെ മനസ്സിൽ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല. വിക്രം കൂടി കയറി വന്നു. കയറി വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ എന്താ ഈ പറയണേ? ഇത്രയും കാലം വേദ ഒന്നും കേട്ടിട്ടില്ല വിക്രം അച്ഛന് നേരെ എതിർത്ത് നിന്ന് സംസാരിക്കുന്നേ. അച്ഛൻ എന്താ സാമാന്യ ബോധമില്ലേ? ശ്രീനിവാസാർ ഇവിടെ എന്നെ കാണാനിട്ടാ വന്നിരുന്നേ. ആ സമയത്ത് സാ അച്ഛന് സാറിനെ കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? നീ കണ്ടായിരുന്നല്ലോ നിന്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നേ, അവരൊക്കെ ഉന്നത നിലയിലെത്തിയത്. നിന്നെ പോലെയുള്ള ആൾക്കാർ നിന്നെക്കാളും പഠിക്കാൻ മോശമായിട്ടുള്ളവര് ഇപ്പൊ പഠിച്ച് നല്ല പൊസിഷനിൽ എത്തി നിൽക്കുന്നു. നീയോ നീ എവിടെ എത്തി നിൽക്കുമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും വിക്രമൊന്നും മിണ്ടിയില്ല. പിന്നീട് മാഷ് പറഞ്ഞു, എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ പ്രതീക്ഷകളെല്ലാം പോയെന്ന് പറയണം. അല്ല നിനക്കറിയാലോ, നീ ഒരു കോഴ്സിന് ചേർന്നിട്ട് അതിനകത്ത് റാങ്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ ഉപരിപഠനത്തിനായിട്ട് ജയിലിൽ നിന്ന് തന്നെ അവർ തന്നെ വിട്ടത്. എന്നിട്ട് എന്തായെന്ന് ചോദിക്കുക. ഇതൊക്കെ വേദയ്ക്ക് ഒരു പുതിയ അറിവായിരുന്നു. വേദ ഒന്നും ഒരിക്കലും അറിഞ്ഞിട്ടുണ്ട കാര്യമില്ല. പഠിക്കാൻ എത്ര മിടുക്കനായിരുന്നു, എന്നിട്ടും വിക്രം ജയിലിൽ കയറി അവിടുന്ന് പഠിക്കാൻ പോയി, എന്നിട്ട് ഇങ്ങനെയായി തീർന്നു. ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ സമയം വിക്രം പറഞ്ഞു, ഹും അച്ഛൻ പറയുന്നുണ്ടല്ലോ പഠിച്ച് നല്ല നിലയിലെത്തിയത്. ഏ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞു. കാരണം പഠിച്ച് നല്ല നിലയിലെത്തിയവർക്ക് ആ അവരെക്കുറിച്ച് പുകഴ്ത്തി പറയാനായിട്ടും അതിന്റെ പങ്കു പറ്റാനായിട്ടും അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷേങ്കിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ വേദന എന്നും ഒറ്റപ്പെട്ടു പോയതിന്റെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഒരുത്തനടുത്ത് തോറ്റു പോയിട്ടാണെങ്കിൽ അവനെ പുകഴ്ത്തി പറയാനോ അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ടോ ആരുമില്ല. അവനെന്നും ഒറ്റപ്പെട്ട് തന്നെ നിൽക്കത്തുള്ളൂ. ആ സമയത്തും ഉയർന്നു പോയവരെ പറ്റി പറയാനായിരിക്കും ആൾക്കാർക്ക് തിടുക്കെന്ന് പറയണ. അല്ലാതെ അവനെ ഒന്ന് കൈ പിടിച്ച് കയറ്റാനായിട്ട് ആരും ശ്രമിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ വാദിക്കുക. വേദയ്ക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അച്ഛനും മോനും തമ്മിൽ എന്തൊക്കെയോ പറയണോ, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള പറച്ചിലാണ്.
പിന്നീട് കമല ചോദിച്ചു, എടാ വിക്രം, നീ ആരോട് എന്താ പറയണമെന്ന് അറിയാന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല ബോധ്യം ഉണ്ടായിട്ട് തന്നെ പറയണേ. ഇത്രയും കാലം ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കിനി പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതം എങ്ങനെയാ നശിച്ചു പോയെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതല്ലേ. ഇനി കൂടുതൽ എന്നെ ആരോട് ആരും ഒന്നും പറയാൻ വരണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ, ഒട്ടും മാറാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോവാണ്. മാഷിന് വല്ലാത്ത സങ്കടമായപ്പോയി. കാരണം മാഷ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. മാഷ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം വേദയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്കെല്ലാവർക്കും അറിയാം, ഇവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നതാണ്. അതെന്താന്ന് മാത്രം അറിയത്തില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ വിക്രത്തിനെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അതാരോട് ചോദിച്ചാലും അറിയുന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും ഒരു കാര്യത്തിൽ സന്തോഷം ഉണ്ടായിരുന്നു. ശ്രീനിവാസൻ വന്ന സമയത്ത് ശ്രീനിവാസന് നല്ല കൊട്ട് കൊടുത്തിട്ട് തന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്, ഇറങ്ങിപ്പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അയാളുടെ കളി ഇതോടുകൂടി അവസാനിക്കുന്ന ഒരു ചിന്ത വേദയിലുണ്ടായി കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്ന. നന്ദി.